എൻ്റെ അമ്മയാണെങ്കിൽ ഒന്നിനും നേരെ നേരെ പിന്നെ ഇറങ്ങി നിലോ ഉണ്ടോ എന്ന് പറയല്ലേ, അതുപോലെ നീങ്ങിയ നിലം കൊടുക്കൂല.
എന്താ കദീസാത്തെ നിങ്ങളിങ്ങനെ പറയുന്നത്?
നാത്തൂനാണെങ്കി അങ്ങനെ ഒരു വർഗ ഒരു വർഗ ആ അല്ലേ ബീസ,
കദീസാത്തെ നിങ്ങളെന്താ പറയുന്നത്? ആ എന്തേത്താണ് നിങ്ങൾക്കൊരു വിഷമം?
പിന്നെ
എന്തേത്താണ്?
എനിക്ക് പല ഭസ്മം ഉണ്ട് ബീസ.
എന്താ പുതിയാപ്പിള വന്നില്ലേ?
പുയ്യാപ്പള പുയ്യാപ്പളേന്റെ കാര്യം വല്ലാത്ത കഷ്ടത്തിലാ.
ഇതെന്തിനാ നമ്മൾ ഇത് ഇതെന്തെത്താത്തേ?
ഇത് വിറക് ഞാൻ ഇങ്ങനെ ബാക്കി ആ കവുങ്ങിന്റെ കവുങ്ങിന്റെ അളകാണേ.
കഴുകിൻ്റെ കഴുകിൻ്റെ അലകല്ലേ അത്? കഴുകിൻ്റെ അലകല്ലേ? കഴുകെന്നല്ലേ പറയുന്നേ?
കവുങ്ങ് കവുങ്ങ് എന്താ ബീസ, അമ്മയൊന്നും പഠിപ്പിച്ചില്ല ഇന്നെ.
എന്താ അഴകാ?
എത്താണ് ഇവളെ
എനിക്ക് അങ്ങനെ നിശ്ചയില്ലടി. ഞാൻ ഞങ്ങൾ ഈ നാട്ടിലല്ലല്ലോ, നമ്മളെ കോഴിക്കോടല്ലേ.
കോഴിക്കോട്.
നിങ്ങളെ ഭാഷ നമുക്ക് അറിയൂലേ?
ആ കൊറേയൊക്കെ നമ്മളെ ഭാഷയും പഠിക്കണ്ട പഠിക്കണ്ടടി.
നിങ്ങൾ താ നിങ്ങൾ തന്നെയാണ് താത്തേ? അല്ല താത്തേ.
ഏ
കാദിസോ കാദിസാത്തേ, എന്തോ മനസ്സിനെന്തോ ഒരു വിഷമമുണ്ടല്ലോ നിങ്ങൾക്ക്, എന്തോ ഒരു വിഷമമുണ്ടല്ലോ.
ഞാന് ഞാൻ തന്നെയേ ഉള്ളു ബീസ. ഉം കൊറേ വിഷമണ്ട് നബീസോട് നബീസിനോട് പറയണോ?
എന്താ താത്തേ? ഈ പറമ്പൊക്കെ നിങ്ങളതാണോ?
ആ കൊറേ പച്ചക്കറിയൊക്കെ,
ആ പച്ചക്കറി ഉണ്ടല്ലേ, ഞാൻ എന്നും പോകുമ്പോൾ കാണലുണ്ട്. ഇതിൽ വാഴയുണ്ട്, വാഴയൊക്കെ നിങ്ങളതാണ്
ആ വാഴയൊക്കെ, ആ വാഴയൊക്കെ ഞങ്ങളിൻ്റെ
ആണോ? ഇണ്ണിത്തട്ടുണ്ടോ? ഇണ്ണിത്തട്ടുണ്ടോ? വാഴേൻ്റെ ഇണ്ണിത്തട്ട വെട്ടിയതുണ്ടോ?
എൻ്റെ മൂപ്പ മൂപ്പര് നട്ടേച്ച് പോയതാണ് അതൊക്കെ.
ആ ഏട്ടാ ഏടെ പോയി കാക്ക?
മൂപ്പരെന്നിട്ട് മൂപ്പർ എനിക്കത് മൂപ്പർക്ക് ആടി ആരോ ഉണ്ടെന്ന്.
എവിടെ പോയി? അയ്യോ,
എനിക്കാകെ വിഷമാ നബീസ.
അങ്ങളിങ്ങോട്ട് വരിയേ, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം. വരിയേ. അതിസാത്തെ, നിങ്ങൾക്ക് ഇത്ര വിഷമം എന്താ പറ്റി?
വിഷമോ? എൻ്റെ വിഷമം നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവൂല.
പറയേ, നിങ്ങൾ അങ്ങനെ പറയരുത്, പറയേ.
എടോ എൻ്റെ എൻ്റെ കെട്ടിയോനാണെങ്കിൽ നാലഞ്ച് വർഷമായി വന്ന് പിന്നെ നാട്ടിൽ വന്നിട്ട് അയാൾ ഇതുവരെയായിട്ട് അയാൾക്ക് ആടെയോ ഒരു പെണ്ണുണ്ടോ നാട്ടിൽ വന്ന് അങ്ങനെ ആരൊക്കെയോ പറയുന്ന കേട്ടു.
എന്ത് പറ്റി നിങ്ങൾക്ക്? അതെ. ആ അതെന്താ കദീസാത്തെ നിങ്ങൾ ഇത്ര കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാത്തത്?
മക്കളെ മോളെ രണ്ട് മോളാ ഉള്ളത്.
ആ
ആ മോ മക്കളെയൊക്കെ ഞാൻ തന്നെ കെട്ടിച്ചു. എന്തോ കുറച്ച് പൈസയൊക്കെ അയച്ചു തരും.
ആ ആ
എന്നിട്ടോ അയാൾ വിളിക്കുന്നുമില്ലപ്പോ.
ആണോ?
ആദ്യമൊക്കെ അങ്ങനെ കുറേശ്ശെ പൈസ അയച്ചു തന്ന് പിന്നെ ഞാൻ പിന്നെ പെൺകു
നമ്മൾ നമ്മൾ ഇത്ര കുഞ്ഞനാളുള്ള സുഹൃത്തുക്കളല്ലേ, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊന്നും പറയാത്തത്?
ആ
ഒരു വിഷമമുണ്ടേ മറ്റുള്ളവരോട് പറ ഷെയർ ചെയ്യണ്ടേ താത്തേ?
പറയാത്ത ഷെയർ ചെയ്യാണെങ്കിലും
നിങ്ങളെ പെൺകുട്ടി മോളെവിടെ പോയി? മൈമുന
മൈമൂനെ കെട്ടിച്ചില്ലേ?
ആ വരലില്ലേ?
ഇനി അറിഞ്ഞില്ല?
ഓ അറിഞ്ഞ് ഞാൻ വന്നില്ലേ നിക്കാഹിന്, ഞാൻ വന്നല്ലോ.
പുതുക്കം പോകാനും ഞാൻ വന്നിരുന്നല്ലോ.
എന്നൊന്നും കാണാനൊന്നും എനിക്ക് എല്ലാവരെയും കാണാനൊന്നും നേരമൊന്നും ഇല്ലായിരുന്നു, പറ്റുന്നില്ലായിരുന്നു, തിരക്കല്ലേ.
പറ്റി ആ കല്യാണല്ലേ ഇത്ത, അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ ആ
മനസ്സിലാകെ വിഷമാടി. വിഷമമെന്ന് വെച്ചാൽ എന്തോ ഒരു ആരും ഇല്ല. പിന്നെ എന്താ, അയാളാണെങ്കിൽ അയാളും വന്നില്ല. പിന്നെ ആരാ, നാട്ടുകാരെല്ലാം കൂടാ മോളെ കല്യാണം നടത്തി തന്നതാ.
നടത്തി തന്നു. ആ ആ അല്ല, നിങ്ങളാ മൂത്ത മോനില്ലേ, മൂത്ത മോനെന്നിവിടെ
എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ബാപ്പയും ഉമ്മയൊക്കെ വയസ്സായില്ലേ.
വയസ്സായി. ആ ആ എന്താ അല്ലേ താത്തേ, അല്ലേ താത്തേ, കഷ്ടമായിപ്പോയല്ലേ.
ഓർക്ക് വരാനൊന്നും പറ്റൂല.
ഞാൻ എന്നും നിരീക്കും നിങ്ങളെ ഒന്ന് കാണണം കാണണമെന്ന്.
ആങ്ങളാരില്ലല്ലോ പിന്നെ നബീസു, അതാ ഒന്നാമത്.
ആ ആ നിങ്ങളെന്നും കാണണമെന്ന് വിചാരിക്കും, പക്ഷേ സമയം കിട്ടത്തില്ലത്താ. നമുക്ക് വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങണ്ടേ? കുട്ടികളെ വിട്ട് കെട്ടിയവനെ വിട്ട് വരുമ്പത്തേനും പിന്നെ നിസ്കരിക്കാനായി, ഓതാനായി, അപ്പത്തേനും കുട്ടികൾ വരാനായി, ഇക്കക്ക് ക ആ ഇക്ക ഭക്ഷണം കഴിക്കാൻ വരും, ഒക്കെ കൂടെ ജേക്കബൊക്കെ തിരക്കടുത്ത.
ആ നിനക്ക് നിനക്ക് കെട്ടിയോനെങ്കിലും അങ്ങനെ കാത്ത് അല്ല കുത്തിരിക്കാലോ. എനിക്കാരെയും പിന്നെ കെട്ടിയ മരുമക്കൾ നല്ല നബീസു.
അതാ നിങ്ങളെ കാര്യം അറിയാത്തത്. അതെല്ലേ? ആ
മരുമക്കൾ പറയൂ, ഉമ്മേനെ നമ്മൾ നോക്കിക്കാളാം, ബാപ്പ ഏതായാലും വരുന്നൊന്നുമില്ലല്ലോ, ഉമ്മേനെ നമുക്ക് ബാപ്പ വരുന്നതായിരിക്കും നോക്കാന്നൊക്കെ പറയും.
ആ ആ അതെല്ലേ. ദേത്താണ് താത്തേ, വന്ന് പോയാ പോയില്ലേ, നിങ്ങളെ കാ ജീവിതം പോയില്ലേ താ.
എനിക്ക് പിന്നെ പിന്നെന്താ അയൽവക്കാരൊക്കെ പറയുന്നുണ്ട്,
ആ ഉം.
എത്ര ഇവിടെ നിനക്കൊന്ന് കെട്ടിക്കൂടെന്ന്.
ആ തന്നെ നോക്കിക്കോളി നിങ്ങള്. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ അത്താ?
ഇയാളിങ്ങനെ അവിടെ ഉണ്ടല്ലോ, ജീവനോടെ ഇരിക്കുന്നുണ്ടല്ലോ ഉള്ള.
അല്ലത്താ, നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോന്ന് വെച്ചാല് നബീസു ഒന്നുമില്ല.
ആ താങ്കൾ ചിരിക്കുന്നുണ്ട്, എന്തോന്നുണ്ട്.
നബീസു
സത്യം പറത്താ, എന്നോട് പറത്താ. നമ്മളത്ര
നബീസു അങ്ങനെയൊന്നുമില്ല. ഒരു കൈക്ക് ഇഷ്ടാന്നൊക്കെ പറഞ്ഞ്
ഇഷ് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
പക്ഷേ ഇത്ത അത് കുട്ടികളും കുടുംബമൊക്കെ ഉള്ളതാണ് നമുക്ക് വേണ്ട കേട്ടോ.
കുട്ടികളൊന്നുമില്ല, ഓളെ ഒഴിവാക്കിയതാ.
ഇല്ല. അതെല്ലേ ഇത്തേ, നിങ്ങൾക്ക് എന്നിട്ട് നിക്കാഹിന് സമ്മതമുണ്ടോ?
സമ്മതം ആരെങ്കിലും നോക്കണ്ടേ നബീസുന്നെ. ഞാൻ വയസ്സാന കാലത്ത് പെൺകുട്ടികളെ പെൺകുട്ടികളെ വഴിക്ക് പോവൂലേ.
നോക്കിക്കോളി നോക്കിക്കോളിയേ. ആ കുട്ടികളൊന്നും ഉണ്ടാവൂലത്താ.
പെൺകുട്ടികൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
ആ ഹാ
അപ്പൊ പെൺകുട്ടികൾ പറയും, അമ്മ ബാപ്പ ഉണ്ടെങ്കി ബാപ്പ ഉണ്ടല്ലേ, ബാപ്പ നോക്കുന്നുമില്ല വരുന്നുമില്ല, പിന്നെന്താ നല്ല ആളാണെങ്കിൽ ഓൽക്ക് കെട്ടിയോലും കെട്ടിയോളൊന്നും ഇല്ലെങ്കിൽ ഉമ്മ കല്യാണം കഴിച്ചോന്നൊക്കെ പറയും.
ആ ഓൽക്ക് സമ്മതാണ്. അപ്പം നിങ്ങൾ നിക്കാഹ് ഉറപ്പിച്ചാ? ആ അത് അന്വേഷിക്കണെത്താ. ഒരു ഭാര്യ മക്കളുള്ളതാണെങ്കിൽ, കുട്ടികൾ കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ അതിന് നിൽക്കരുതിട്ടെത്താ.
അന്വേഷിക്കണം. നല്ല സ്വഭാവമൊക്കെ തന്നെയാ.
ആ
ഇല്ലല്ല, അതൊന്നുമില്ല. വേറൊരാളെ കുടുംബം കലക്കാനൊന്നും ഞാനില്ല നബീസോ, അങ്ങനെയൊന്നുമില്ല.
ആ അത് പാടില്ലത്താ നമുക്ക്. ഉം.
ആരും ഇല്ലാത്തവർക്ക് നമുക്കൊരു എന്താ ഒരു കൈത്താങ്ങെന്ന് പറഞ്ഞോണോ, അങ്ങനെ നമ്മളെ ദുഃഖങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെയാ.
ആ ആ ആ ആ പങ്കുവെക്കാൻ. പക്ഷെ നിങ്ങൾ പുയ്യാപ്പിള വരുമോ
ആ ഓ ഓനെത്ര വർഷമായി വന്നിട്ട് പോയിട്ട്.
പോയിട്ട്? മക്കളെ അന്വേഷിച്ചില്ല, അന്വേഷിച്ച് പോയില്ല.
മക്കളെ അന്വേഷിക്കലുമില്ല, ഒന്നുമില്ല. സ്വഭാവമൊക്കെ തന്നെയാണ്.
ആ ആ ആ
അതുകൊണ്ടൊരു ഉം.
അതെ അല്ലേ? എന്നാ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യത്താ. ആര് ഞാനിപ്പോൾ ഇതാ നമുക്ക് ആരോടും തൽക്കാലം ഇപ്പം പറയണ്ട അല്ലേ?
ഉം. ആരോടും നബീസു ആരോടും പറയണ്ട കേട്ടോ.
പറയുന്നില്ല ഇല്ലത്തേ. കദിസാത്തേ, ഇതല്ലേ എണ്ണിക്കാമ്പ് എണ്ണിത്തട്ട തരുമോ? എനിക്കിന്ന് ഇപ്പേരി വെക്കാന്, കുട്ടികൾ വരുമ്പോഴത്തേനും ഇപ്പേരി വെക്കാൻ വേണ്ടി തരൂത്താ.
ഇങ്ങ ഇങ്ങ അടിച്ചോണ്ട് പോയിക്കോളെ.
ആ ഓടിച്ചോട്ടെ.
ഉം.
ഇതാ ഇവിടെയൊക്കെ ഉണ്ടല്ലോ തേ. ഇതാ നിങ്ങൾ ബേക്കിലൊക്കെ ഇതാ നിൽക്കുന്നു.
ആ അതന്നെ, ഒന്നോ രണ്ടോ എനക്ക് വേണ്ട, ഒടിച്ചോണ്ട് പോയിക്കോ.
ഓടിച്ചോണ്ട് പോയിക്കോട്ടെ.
ഉം.
എന്നാൽ ശരി ഇത്താ, നിങ്ങളെ വിഷമങ്ങളൊക്കെ എളുപ്പം മാറട്ടെ. നിങ്ങൾ നോക്കിയിട്ടൊക്കെ പോയി അവളെന്നെ സ്വീകരിച്ചാൽ മതി കേട്ടോ.
ആ
പറ്റുന്ന ആളാണോ എന്താന്നൊക്കെ അറിഞ്ഞിട്ട് സ്വീകരിക്കട്ടെത്താ. എന്നാൽ ശരി, ഞാനെന്നാ പോയിക്കോട്ടെ താ. കാക്ക വിളിക്കാനായിട്ടുണ്ട്, കുട്ടികൾ മദ്രസ വിട്ട് വരാനായി. ശരി ട്ടാ, പോ പോട്ടെ ട്ടാ.
ആ എണ്ണിക്കാൻ പറ്റത്തില്ലേ നബീസു?
ഏ
എണ്ണിക്കാൻ പറ്റത്തില്ലേ?
ആ എനിക്കമ്മ ഞാൻ എടുത്തോളാം താ. അവിടെയാ വീണ് കിടക്കുന്നത്, ഇതിലെ പോയിട്ട് എടുത്തോളാം.
ആ ആ ആ ആ okay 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 ആ
എന്നാ ശരി താ, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യൂട്ടോ. ട്ടോ ബൈ ബൈ ട്ടാ.
ആ ആയിക്കോട്ടെ. നബീസു നബീസു, എടീ നിന്നോടൊരു കാര്യം ഞാൻ ഒളിപ്പിച്ച് വെച്ചടി.
എന്താ നിങ്ങൾ വിളിച്ചീനിയോ?
പിന്നെ നീ ഇങ്ങനെ നടക്കുന്നുണ്ടിട്ട് എനിക്ക് ആ സത്യം പറയാതിരിക്കാൻ പറ്റൂല.
എന്തേത്താ?
നീ എത്രയോ പ്രാവശ്യം എൻ്റെ അടുത്തേക്ക് വന്നില്ലേ?
അതെന്താ? ആ
ഇവിടെ ഒന്ന് വാ, നിന്നോടൊരു രഹസ്യം പറയണ്ടടി.
എന്താ നിങ്ങൾ പറയാനുള്ളത്?
എടി നാളെയാണ് എൻ്റെ നിക്കാഹ്.
അയ്യോ ആ ആണോ?
അബ്ദുറഹിമാനുള്ള, അബ്ദുറഹിമാൻ എന്നാ പേര്. ഉം.
എന്താ താത്തേ നിങ്ങളിങ്ങനെ ഒളിപ്പിച്ചത്?
ഒന്നുമില്ലടി, ഒളിപ്പിച്ച് ആരും അറിയണ്ടെന്നൊക്കെ ഓർത്താടി.
പഠിച്ചോനെ അള്ളാ എല്ലാം നല്ലത് വരുത്തണേ. അതല്ലേ.
പ്രാർത്ഥിക്കണേ.
ഓ ഓക്കെ താ, നിങ്ങൾ നിക്കാ കഴിഞ്ഞ് വന്നിട്ട് എന്നെ വിളിക്കട്ടോ, ഞാൻ കാണാൻ വരുന്നുണ്ട്.
നല്ലൊരു നല്ലൊരു പുയ്യാപ്പിളയൊക്കെയാണ്.
ശരി ശരി. എന്നാൽ നിങ്ങൾ നിക്കാ കഴിഞ്ഞ് വരുമ്പോൾ വിളിക്കട്ടെത്താ.
ഓ ആരെയും വിളിക്കുന്നില്ല നബീസു.
കുട്ടികൾ മദ്രസ വിട്ട് വരാനായിക്കണേ.
ആ ആയിക്കോട്ടെ, പോയിക്കോ പോയി.
ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.
അലേക്കും അസ്സലാം അസ്സലാം.